പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, നമുക്കറിയാം മോഹൻ ബഗാൻ ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് ജേസൺ കമ്മിങ്സ്. മികച്ച പ്രകടനമാണ് താരം ടീമിന് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജേസൺ കമ്മിങ്സ് കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ജേസൺ കമ്മിങ്സിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളെല്ലാവരോടും നല്ല ബന്ധമാണ് പുലർത്തുന്നത്. മാത്രമല്ല അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ഗ്രൂപ്പൊന്നുമില്ല. മാത്രമല്ല ചിലർ തമ്മിൽ ഇഷ്ടപ്പെടുന്നില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളുമില്ല. ഇവിടെ എല്ലാവരും ഒരുമിച്ചാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല ടീമിലെ ഇന്ത്യൻ കളിക്കാരുമായിട്ടും തനിക്ക് നല്ല ബന്ധമാണ് ഉള്ളത്. ഇന്ത്യൻ കളിക്കാരിൽ നിന്ന് പോലും തനിക്ക് ചില നല്ല സുഹൃത്തുക്കളുണ്ട് എന്ന് ജേസൺ കമ്മിങ്സ് പറഞ്ഞു. അടുത്തൊരു വാർത്ത ചെന്നൈയിൻ എഫ് സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. നമുക്കറിയാം കഴിഞ്ഞ I S L season Chennai F സിയെ സംബന്ധിച്ച് വളരെ മോശം സീസൺ തന്നെയായിരുന്നു. വളരെ മോശം പ്രകടനമായിരുന്നു കഴിഞ്ഞ സീസണിൽ ക്ലബ്ബ് കാഴ്ചവെച്ചിരുന്നത്. മാത്രമല്ല ചെന്നൈ എഫ് സി നടത്തിയ ഒട്ടുമിക്ക സൈനിങ്സും പാളിപ്പോവുകയായിരുന്നു. ചെന്നൈ എഫ് സി ടീമിലെ ഒട്ടുമിക്ക വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടു പോയേക്കുമെന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ വന്നിട്ടുള്ള ഒരു വാർത്തയനുസരിച്ച് ചെന്നൈ എഫ് സി ടീമിൽ നിന്നും ഒരു വിദേശ താരം ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ലൂക്കാസ് ബ്രാംബില്ല എന്ന ബ്രസീലിയൻ താരം ചെന്നൈ എഫ് സി ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. താരം ക്ലബ്ബ് വിട്ടതിൻ്റെ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ചെന്നൈ എഫ് സി തന്നെ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ചെന്നൈ എഫ് സിക്ക് വേണ്ടി പതിനെട്ട് മത്സരങ്ങൾ കളിച്ച താരം നേടിയത് മൂന്ന് ഗോളുകളായിരുന്നു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടാണ് ഈ ഒരു താരം കളിക്കുന്നത്. നിലവിൽ മുപ്പത് വയസ്സ് പ്രായം വരുന്ന ഈ ഒരു താരം ഫ്രീ ഏജന്റ് കൂടിയാണ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള അമേർ റനവാഡയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അമേർ റനവാഡെ ഇൻഡിവിജ്വലായി ട്രെയിനിങ് നടത്തുന്നതിന്റെ വീഡിയോ എല്ലാം താരം തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ട്രെയിനിങ് നടത്തുന്നതിന്റെ വീഡിയോ എല്ലാം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു പങ്കുവച്ചിരുന്നത്. ആ ഒരു വീഡിയോയിൽ സൂൺ എന്നുള്ളൊരു ക്യാപ്ഷനും നൽകിയിട്ടുണ്ട്. Kerala blasters വരുന്ന സീസണിലേക്ക് വേണ്ടി വലിയ പ്രതീക്ഷയോടെ ടീമിലേക്ക് എത്തിച്ചൊരു താരം കൂടിയായിരുന്നു അമേർ റനവാഡെ.
കേരളം
കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.